യു എസ് സർക്കാരിന്റെ പ്രത്യേക സർക്കാർ ഏജൻസിയായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജിൽ നിന്ന് ടെസ്ല തലവനും ശതകോടീശ്വരനുമായ elon musk പടിയിറങ്ങിയിരിക്കുന്നു. ഡോജിലെ തന്റെ സമയം അവസാനിക്കുന്നുവെന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്നും അറിയിച്ചുകൊണ്ടാണ് മസ്കിന്റെ രാജി. എന്നാൽ ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് musk ഡോജ് വിടുന്നത് എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും എന്തായിരിക്കും മസ്കിന്റെ പടിയിറക്കത്തിന് കാരണം? പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഒരു സ്പെഷ്യൽ ഗവൺമെന്റ് എംപ്ലോയി എന്ന നിലയിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിൽ നൂറ്റി മുപ്പത് ദിവസം മാത്രമേ സേവനമനുഷ്ഠിക്കാൻ മസ്കിന് അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഏകദേശം നാല് മാസത്തിലേറെ, അതായത് നിയമപരമായ പരിധിക്ക് തൊട്ടു മുൻപ് എല്ലാം മതിയാക്കി ഇറങ്ങുകയായിരുന്നു musk. ഏപ്രിൽ അവസാനത്തോടെ തന്റെ ശ്രദ്ധ ബിസിനസ്സുകളിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും മെയ് മുതൽ ഡോജിലെ സമയം ഗണ്യമായി കുറയ്ക്കുമെന്നും musk നേരത്തെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും പ്രസിഡന്റിന്റെ ആവശ്യപ്രകാരം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഗവൺമെന്റ് കാര്യങ്ങൾക്കായി ചിലവഴിക്കുമെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിനിടെയാണ് രാജി. musk തലവനായിരുന്ന സമയം ഡോജ് നൂറ്റി അറുപത് ബില്യൺ ഡോളർ ലാഭമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നായിരുന്നു അവകാശവാദം. എന്നാൽ മസ്കിന്റെ തിടുക്കപ്പെട്ടുള്ള നടപടികൾ കാരണം സർക്കാരിന് നൂറ്റി മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായതായി വിമർശകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഡോജിന്റെ നടപടികളുടെ ഏകപക്ഷീയ സ്വഭാവം കാരണം മസ്കിന്റെ ജനപിന്തുണയും കുറഞ്ഞിരുന്നു. പക്ഷേ അതിനൊക്കെ പുറമെ യൂറോപ്പിലും മറ്റും ടെസ്ല നേരിടേണ്ടി വന്ന ആക്രമണങ്ങളും ഓഹരി വില തകർച്ചയും ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ മസ്കിന് പ്രേരണയായിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഥിരതയില്ലാത്ത സാമ്പത്തിക നയങ്ങൾ കാരണം കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ട്രംപിന്റെ നടപടികൾ മസ്കിനും അത്ര രസിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപ് പ്രഖ്യാപിച്ച പുതിയ നികുതി നിയമമാണിത്. സമ്പന്നർക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ നികുതി ഇളവുകളും പ്രതിരോധ രംഗത്ത് വർദ്ധിച്ച ബജറ്റും അതിർത്തിയിൽ മതിൽ കെട്ടുന്നതിനുമുള്ള ഫണ്ടിങ്ങും അടക്കം ഈ ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്നു. പലതവണയായി ബില്ലിൽ musk നിരാശ പ്രകടിപ്പിച്ചിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് വിളിക്കപ്പെടുന്ന ഈ ബജറ്റ് ബിൽ ബജറ്റ് കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജിന്റെ ലക്ഷ്യങ്ങളെ അട്ടിമറിക്കുകയും ചെയ്യുന്നുവെന്നാണ് മസ്കിന്റെ അഭിപ്രായം. എന്നാൽ ബില്ലിനെ ശക്തമായി ന്യായീകരിച്ചുകൊണ്ടാണ് ട്രംപ് രംഗത്തെത്തിയത്. പക്ഷേ ഇത് മാത്രമല്ല പ്രശ്നം. ബില്ലിനെക്കുറിച്ചുള്ള വിയോജിപ്പിന് പുറമെ മസ്കിന്റെ വൈറ്റ് ഹൗസ് കാലഘട്ടത്തിൽ മറ്റു പല വെല്ലുവിളികളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ട്രംപിന്റെ ചീഫ് ട്രേഡ് അഡ്വൈസർ പീറ്റർ നവാരോയെ musk മോറോൺ എന്ന് വിളിച്ചതടക്കം അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏപ്രിലിൽ യു എസും യൂറോപ്പും തമ്മിൽ സീറോ താരിഫ് സാഹചര്യം ഉണ്ടാകണമെന്ന ആഗ്രഹം musk പ്രകടിപ്പിച്ചപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഇറക്കുമതി സാധനങ്ങൾക്ക് അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്ന ഭീഷണിയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ട്രംപ് ഇതുവരെ മസ്കിന് പകരക്കാരനെ നിയമിച്ചിട്ടില്ല. മസ്കില്ലാതെ നിലവിലുള്ള കോടതി കേസുകൾക്കൊപ്പം ഡോജിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നുവെന്നും വിലയിരുത്തലുകളുണ്ട്. യു എസിന്റെ സാമ്പത്തിക സാധ്യതകൾക്കും പ്രതിരോധശേഷിക്കും തിരിച്ചടിയാകുമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം elon മസ്കിന്റെ അഭാവം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മന്ത്രിസഭയും നികത്തുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് വൈറ്റ് ഹൗസ്. musk തുടങ്ങിവെച്ച ചെലവ് ചുരുക്കൽ നടപടികൾ ട്രംപും ക്യാബിനറ്റും കാര്യക്ഷമതാ വകുപ്പിലെ മറ്റ് ജീവനക്കാരും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് White House press secretary Karoline Leavitt പറയുന്നത്. രാജിവെച്ചെങ്കിലും musk എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപും പ്രതികരിച്ചിട്ടുണ്ട്. മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്താണെന്ന് ഇനി കണ്ടു തന്നെ അറിയണം.